തനി നാടൻ ഉൽപ്പന്നമായ ചക്കയിൽ നിന്ന് നിർമ്മിക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ വലിയ നിര തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചക്കയിൽ നിന്ന് ഇരുപത്തിരണ്ടോളം ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിച്ച് പ്രദർശിപ്പിച്ചിരിക്കുന്നു. തൊടുപുഴയ്ക്ക് സമീപം കുടയത്തൂരിലെ സ്ത്രീകളുടെ കൂട്ടായ്മയാണ് വളരെ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളുമായി ജനശ്രദ്ധ ആകർഷിക്കുന്നത്. തൊടുപുഴയിൽ കാഡ്സ് സംഘടിപ്പിച്ചിരിക്കുന്ന ഗ്രീൻ ഫെസ്റ്റിനോടനുബന്ധിച്ചാണ് പ്രദർശനം. ഇടിച്ചക്ക കൊണ്ടുള്ള കട്ട്ലറ്റും ചക്കക്കുരു പായസവുമാണ് പ്രദർശനത്തിലെ താരങ്ങൾ. സർക്കാർ ഏജൻസിയായ ആത്മയുടെ പരിശീലനം ലഭിച്ച ശേഷം വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞതിൻ്റെ നേട്ടമാണ് ഇവർക്ക് പങ്കുവയ്ക്കാനുള്ളത്.
സംഘം വഴി ആത്മായുടെ കീഴിൽ ഞങ്ങൾക്ക് പരിശീലനം കിട്ടി. ആ പരിശീലനത്തിൽ കൂടെ അവർ പഠിപ്പിച്ചതനുസരിച്ച് തന്നെ അല്ലാതെ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി. അങ്ങനെ ഇതങ്ങനെ കൊണ്ടുപോകണം. ഇപ്പം കുഴപ്പമില്ല, എല്ലാം കൊണ്ടും നല്ല നല്ല വിലയുണ്ട് തന്നെ ഉണ്ട്, ചിലവായി പോകുന്നുണ്ട്. അതാണ് നമ്മളൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതാണെന്നുള്ള അഭിപ്രായമാണ് കിട്ടുന്നത്.
വാണിജ്യാടിസ്ഥാനത്തിൽ ചക്കയുടെ ഉപോൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയാണ് ഈ സംഘം. ചക്ക ഉപയോഗിച്ച് തയ്യാറാക്കുന്ന സാധാരണ വിഭവങ്ങൾക്ക് പുറമെ പുതിയ തരം വിഭവങ്ങളുടെ നിര തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഇവർ. Indiavision, Idukki.